മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കരുണയാണെങ്കിൽ ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന പായസം ആർത്തിയോട് കൂടിയിട്ട് എടുത്ത് കുടിക്കുന്നുണ്ട്. ഈ സമയം മോഹിനി പറയുകയാണ്, മോളെ കുറച്ച് കുടിച്ചാൽ മതി, പിന്നീട് നാളെ കുടിക്കാമല്ലോ എന്നൊക്കെ. എന്തായാലും തനിക്കത് കുടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കരുണ പായസവുമായിട്ട് പോകുന്നുണ്ട്. കണ്ണന് കാലിന് വല്ല സ്വാധീനവും കിട്ടിയോ എന്നതിന് മുത്തശ്ശി ചോദിക്കുമ്പോൾ ഇതുവരെയും ഇല്ല, കിട്ടാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേര് ഈ വീട്ടിലുണ്ടല്ലോ എന്നൊക്കെ മോഹിനി പറയുമ്പോൾ അതൊക്കെ നിന്റെ വെറും തോന്നലാണ്, ഞങ്ങളൊന്നും അങ്ങനെ പ്രാർത്ഥിക്കാറില്ലെന്നിങ്ങനെ മുത്തശ്ശി പറയുന്നു. പിന്നീട് രാവിലെ എഴുന്നേൽക്കുന്ന മഹിക്കാണെങ്കിൽ ചെറിയൊരു അസ്വസ്ഥതയൊക്കെ ഫീൽ ചെയ്യുകയാണ്, തല കറങ്ങുന്നത് പോലെയും മനം പുരട്ടുന്നത് പോലെയൊക്കെ. അങ്ങനെ കണ്ണനോട് മഹി പറയുന്നുണ്ട്, ഞാൻ ചായ ഇട്ട് കൊണ്ടുവരാം, എനിക്കെന്തോ ചെറിയ തല കറക്കമുണ്ടെന്നൊക്കെ പറയുമ്പോൾ താൻ ചായ ഒന്നും ഇടാൻ പോണ്ട, കിടന്ന് റെസ്റ്റ് എടുക്കാൻ നോക്കുന്നൊക്കെ പറയുകയാണ്. വേണ്ട കണ്ണേട്ടാ, ഞാൻ പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവളാണെങ്കിൽ അവിടെ നിന്നും പോകുന്നു. അങ്ങനെ ചായ ഇടാനായിട്ട് പോകുന്ന മഹിക്കാണെങ്കിൽ ഛർദ്ദിക്കാനായിട്ട് വരുന്നുണ്ട്. അവൾ വേഗം തന്നെ വാഷ് ബേസിനിൽ പോയിട്ട് ഛർദ്ദിക്കുകയാണ്. ഈ കാഴ്ച കണ്ടുകൊണ്ട് അവിടേക്ക് ദുർഗ വരുന്നുണ്ട്. ദുർഗയാണെങ്കിൽ അവളെ തടവി കൊടുത്തുകൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങൾ തമ്മിൽ ദാമ്പത്യ ജീവിതമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാടി ഇങ്ങനെ കിടന്ന് ഛർദ്ദിക്കുന്നത്? അമ്മ ഒന്ന് എന്നെ വിടാമോ? അമ്മ തടവി തരുമൊന്നും വേണ്ട, ഇങ്ങനെയുള്ള സംസാരം നിർത്തിയാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് മഹിയാണെങ്കിൽ ദുർഗയെ അവിടെ നിന്നും ആട്ടിവിടുന്നു. അങ്ങനെ ദുർഗ മനസ്സിൽ പറയുന്നുണ്ട്, ഛർദ്ദിക്കടി, അവളുടെയൊക്കെ ഒരു അഹങ്കാരം ഇന്നത്തോടു കൂടിയിട്ട് തീർന്നെന്ന് പറയുകയാണ്. മഹിയാണെങ്കിൽ മുഖം കഴുകി വരുന്നുണ്ടെങ്കിലും അവൾ വീണ്ടും ഛർദ്ദിക്കാനായിട്ട് ഓടുകയാണ്. ഇത് കാണുന്ന ദുർഗയാവട്ടെ സന്തോഷം കൊണ്ട് മുകളിലേക്ക് ഓടുകയാണ് ഉണ്ണിയോട് കാര്യങ്ങൾ പറയാനായിട്ട്. ഉണ്ണിയോട് പറയുന്നുണ്ട്, എടാ ആ കരുണയുടെ മരുന്ന് പ്രവർത്തിച്ച് തുടങ്ങിയിരിക്കുന്നു, അവളവിടെ ഛർദ്ദിച്ച് ചോര തുപ്പാനായിട്ടുണ്ട്, ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ നിന്നോടായിരിക്കും പറയുക. അങ്ങനെ എന്നോട് പറയുകയാണെങ്കിൽ അവരെ ഞാൻ പെട്ടെന്നൊന്നും ഹോസ്പിറ്റലിൽ എത്തിക്കില്ല അമ്മേ, വളഞ്ഞ വഴിയിലൂടെ മാത്രമേ എത്തിക്കുള്ളൂ എന്നൊക്കെ ഉണ്ണി പറയുന്നു. കണ്ണേട്ടൻ്റെ കുറച്ച് സ്വത്തെങ്കിലും കിട്ടിയാൽ മതി, എൻ്റെ 10 തലമുറയ്ക്ക് സുഖമായിട്ട് ജീവിക്കാമെന്നൊക്കെ പറയുമ്പോൾ മഞ്ജുവിനെ കുറിച്ചും ദുർഗ പറയുന്നു. അവൾക്കും എന്തെങ്കിലുമൊക്കെ കൊടുക്കണം, അവളുടെ ദാമ്പത്യ ജീവിതം ഇനി ഒരിക്കലും മേഘനാഥനുമായിട്ട് നന്നായി പോവില്ല. കാരണം ഇനി മേഘൻ അവളെ സ്വീകരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും സ്വത്തുക്കൾ കണ്ടിട്ട് മാത്രമായിരിക്കും എന്നൊക്കെ ഉണ്ണി പറയുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും അവളെൻ്റെ മോളല്ലേടാ എന്നൊക്കെ ദുർഗ ചോദിക്കുന്നുണ്ട്. എന്താ ഈ വിവരം വൈകാതെ തന്നെ ഉണ്ണിയാണെങ്കിൽ കരുണയെയും മുത്തശ്ശിയെയും പ്രതാപനെയും അറിയിക്കുകയാണ്. അവർക്കാണെങ്കിൽ ചിരി അടക്കാനായിട്ട് കഴിയുന്നില്ല. ആ മഹാലക്ഷ്മി ഇനി ഐസിയിൽ കിടക്കുന്ന കാഴ്ച. പിന്നീട് അവളെ തെക്കോട്ടെടുക്കുന്നു. ആഹാ, എന്തൊരു സുഖമുള്ള വാർത്തയാണെന്നൊക്കെ പറയുകയാണ്. എന്തായാലും കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും മരണവാർത്ത കേൾക്കാനായിട്ട് കാത്തിരിക്കും എല്ലാവരും. ഈ സമയം മേഘനാഥനും വാമദേവനും ആ കാര്യം അറിയുന്നുണ്ട്. അങ്ങനെ മഞ്ജുവിനെ കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. അതായത് മഞ്ജുവിന് ഇനി കുഞ്ഞുണ്ടെങ്കിലോ, അതായത് മഞ്ജു പ്രഗ്നൻ്റ് ആണെങ്കിൽ നീ അവളെ സ്വീകരിക്കുമോ എന്നിങ്ങനെ വാമൻ ചോദിക്കുമ്പോൾ ആ കുഞ്ഞിനെ ആവിയാക്കി വിടാനായിട്ട് എനിക്കറിയാം, സാഗറിന് എത്രയും പെട്ടെന്ന് പണി കിട്ടും, അച്ഛൻ കാത്തിരുന്നോ. ആ മഹാലക്ഷ്മിയും കണ്ണനും കുടുങ്ങിയതുപോലെ തന്നെ സാഗറും വലിയൊരു ദുരന്തത്തിലേക്കാണ് പോവാനായിട്ട് നിൽക്കുന്നത്. ഇത് കേൾക്കുന്ന വാമദേവൻ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നതെന്ന്. അച്ഛൻ കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്യേ, നമുക്ക് കാത്തിരുന്ന് കാണാമെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ സാഗറാണെങ്കിൽ ഈ സമയം തോമസ് സാറിനെയും കൂട്ടിയിട്ട് ആശ്രമത്തിലേക്ക് എത്തുന്നുണ്ട്. പെട്ടെന്നാണ് അവിടേക്ക് പോലീസ് ജീപ്പ് വരുന്നത്. തോമസ് ആണെങ്കിൽ കാറിൽ നിന്നും ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച പോലീസുകാർ സാഗറിനെ വളയുന്നതാണ്. സാഗർ ചോദിക്കുന്നുണ്ട്, എന്താ സാറേ എന്താ പ്രശ്നമെന്ന്? എന്താ പ്രശ്നമെന്ന് നിനക്കറിയില്ലേ? മയക്കുമരുന്ന് കടത്തിയ കേസിൽ നീ ഇപ്പോൾ പ്രതിയാണെന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് നിങ്ങളീ പറയുന്നതെന്ന് തോമസ് ചോദിക്കുന്നു. അതെ, ഇവൻ്റെ കാറിൽ ഞങ്ങളീ പറഞ്ഞ സാധനമുണ്ടെന്ന് ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വരാൻ വഴിയില്ല, ഇത് റോങ് ഇൻഫർമേഷൻ ആയിരിക്കും, സാഗർ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് തോമസ് സാർ പറയുമ്പോൾ സാഗറും പറയുന്നുണ്ട്, അതേ സാറേ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് കിട്ടിയത് റോങ് ഇൻഫർമേഷൻ ആയിരിക്കും എന്നൊക്കെ സാഗർ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. അല്ലെന്ന് അത് ഞങ്ങൾ പ്രൂവ് ചെയ്ത് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ആ SI ആണെങ്കിൽ കോൺസ്റ്റബിളിനോട് ആ കാറൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് പറയുകയാണ്. എന്തായാലും കാറിൽ നിന്നും ആ രണ്ട് പൊതി കിട്ടുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ സാധനമാണ് ഞങ്ങൾ അന്വേഷിച്ച് വന്നത്, ഇത് ഇവൻ്റെ കാറിൽ എങ്ങനെ വന്നെന്ന് ചോദിക്കുമ്പോൾ തോമസ് സാറാണെങ്കിൽ ആകെ ഷോക്കാവുകയാണ്. സാഗറും ഞാൻ അറിയാത്ത കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് സാഗറാണെങ്കിൽ കരയുന്നുണ്ട്. അതൊക്കെ അങ്ങ് സ്റ്റേഷനിൽ ചെന്ന് തെളിയിക്കാം, എന്താ താനിപ്പോൾ ഞങ്ങളുടെ കൂടെ വാ എന്ന് പറഞ്ഞുകൊണ്ട് സാഗറിനെ പിടിച്ചു കൊണ്ടുപോവുകയാണ്. ഈ സമയങ്ങളിലൊക്കെ തന്നെ സാഗറാണെങ്കിൽ പൊട്ടി കരയുന്നുണ്ട് തോമസ് സാറിനെ നോക്കിയിട്ട്. അവനാണെങ്കിൽ മഞ്ജുവിനെ കുറിച്ച് ആലോചിച്ച് ആകെ ടെൻഷൻ. തോമസ് ആണെങ്കിൽ അത് വിശ്വസിക്കുന്നുണ്ട് സാഗർ ആ തെറ്റ് ചെയ്തെന്ന്. അങ്ങനെ ഒട്ടും വൈകാതെ തോമസ് സാറാണെങ്കിൽ മാർക്കോയെയും കണ്ണനെയും എല്ലാവരെയും വിവരം അറിയിക്കുന്നു. മാർക്കോയാണെങ്കിൽ ആകെ ഷോക്കാവും. അങ്ങനെ മാർക്കോ പറയുന്നുണ്ട്, സാറിതൊരിക്കലും വിശ്വസിക്കരുത്, ഇത് ആ മേഘനാഥൻ്റെ ചതിയാവാനാണ് ചാൻസ്. കാരണം അവൻ എനിക്ക് ഉറപ്പ് തന്നതാണ് മഞ്ജുവിനെ ഒരിക്കലും ചതിക്കില്ല എന്നും ഇനി പഴയ വഴിയൊന്നും പിന്തുടരില്ല എന്നും. അവൻ അധ്വാനിച്ച് ജീവിക്കാൻ തീരുമാനിച്ചവനാണ്. അവൻ്റെ സത്യസന്ധതയും ആത്മാർത്ഥതയും ഞാൻ മനസ്സിലാക്കിയതാണെന്നൊക്കെ മാർക്കോ പറയുമ്പോൾ എന്തോ എനിക്കത് വിശ്വസിക്കാനായിട്ട് കഴിയുന്നില്ല. അവനെ കണ്ണനോടും മഹാലക്ഷ്മിയോടും ചെയ്തത് വെച്ച് ആലോചിക്കുമ്പോൾ ആ സാഗർ ഇങ്ങനെ ചെയ്യാനാണ് ചാൻസ്. അല്ലെങ്കിലും മേഘനാഥൻ്റെ ബെസ്റ്റ് ആയിരുന്നല്ലോ അവൻ. അതുകൊണ്ട് തന്നെ അവനൊക്കെ നേരാവാൻ കുറച്ച് സമയമെടുക്കും. വിശ്വസിക്കാൻ പറ്റാത്ത ടീമുകളാണെന്നൊക്കെ തോമസ് സാർ പറയുമ്പോൾ മാർക്കോയ്ക്കാണെങ്കിൽ അതങ്ങോട്ട് അംഗീകരിക്കാനായിട്ട് കഴിയുന്നില്ല. തോമസ് സാർ പറയുന്നുണ്ട്, ഇപ്പം എൻ്റെ ആകെ ഒരു വിഷമം ആ പെൺകുട്ടിയെക്കുറിച്ച് ആലോചിച്ച് മാത്രമാണ്. പാവം അവളാണെങ്കിൽ ആ മേഘനാഥിൽ നിന്നും ഇവനെ വിശ്വസിച്ചാണ് ഇവൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്നത്. പക്ഷേ ഇപ്പോൾ അവളുടെ അവസ്ഥ സഹിക്കാൻ കഴിയാവുന്നതിലും അപ്പുറമാണെന്നൊക്കെ തോമസ് സാർ പറയുന്നു. എന്താ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് മാർക്കോയോട് അന്വേഷിക്കാനായിട്ടും പറയുന്നുണ്ട്. മാർക്കോയാണെങ്കിൽ ലോപ്പസിനോട് വിവരം അറിയിക്കുകയാണ്, എടാ ആകെ പ്രശ്നം, ആ സാഗറിനെ പോലീസുകാർ പിടിച്ചു കൊണ്ടുപോയി, എന്തൊക്കെയോ ചതിയുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ആ മേഘനാഥൻ തന്നെയായിരിക്കും മഞ്ജുവിനെയും സാഗറിനെയും പിരിക്കാനായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. അവന് ഡയറക്റ്റായിട്ട് സാഗറുമായിട്ട് മുട്ടാനായിട്ട് സാധിക്കില്ല, അവൻ എന്നെ പേടിയാണ്, അതുകൊണ്ട് വളഞ്ഞ വഴി സ്വീകരിച്ചതായിരിക്കുമെന്നൊക്കെ മാർക്കോ പറയുമ്പോൾ ലോപ്പസ് പറയുന്നുണ്ട്, മഞ്ജുവിനെ കാര്യം അറിയിക്കണ്ടേന്ന്. അറിയിക്കണം, ഞാൻ മഞ്ജുവിനെ വിളിച്ച് കാര്യം പറയാം. അങ്ങനെ മാർക്കോയാണെങ്കിൽ മഞ്ജുവിനെ വിളിക്കുന്നുണ്ട്. മഞ്ജുവാണെങ്കിൽ ഈ കാര്യം കേട്ട് ആകെ ഷോക്കാവുകയാണ്. മഞ്ജു പറയുന്നുണ്ട്, സാഗറേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ആ മേഘനാഥൻ ഉറപ്പായിട്ടും ഞങ്ങളെ തകർക്കാനും അതുപോലെ പിരിക്കാൻ വേണ്ടിയിട്ടും അങ്ങനെ ചെയ്യും, ഉറപ്പാണ്.
എത്രയും പെട്ടെന്ന് മാർക്കോ ചേട്ടൻ എന്റെ സാഗറേട്ടനെ രക്ഷിക്കണമെന്നൊക്കെ പറയുകയാണ്. അത്രയ്ക്കും സാഗറിനെ വിശ്വസിക്കുകയാണ് മഞ്ജു. അങ്ങനെ മാർക്കോ പറയുന്നുണ്ട്, ടെൻഷൻ ആവണ്ട, ഞാനില്ലേ, ഉറപ്പായിട്ടും സാഗറിനെ പുറത്തിറക്കിയിരിക്കുമെന്നൊക്കെ പറഞ്ഞ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. പിന്നീട് ഛർദ്ദിച്ച് തളരുന്ന മഹാലക്ഷ്മിയെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് റെഡിയായി നിൽക്കുക ഉണ്ണി. അങ്ങനെ കണ്ണനാണെങ്കിൽ മഹാലക്ഷ്മിയുടെ ആ ഒരു അവസ്ഥയൊക്കെ കണ്ട് ആകെ പേടിയാവുന്നുണ്ട്. മഹിക്കാണെങ്കിൽ ഒന്ന് സംസാരിക്കാൻ പോലും സാധിക്കുന്നില്ല. കണ്ണൻ ചോദിക്കുന്നുണ്ട്, എന്താടോ എന്ത് പറ്റി പെട്ടെന്ന്? അറിയില്ല കണ്ണൻ, ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു തലകറക്കമെന്നൊക്കെ. എന്തായാലും ഈ സമയം ദുർഗ പറയും, ആ ഇന്നലെ പിറന്നാളൊക്കെ ആയിരുന്നല്ലോ, വലിച്ചു വാരി തിന്നു കാണും, പായസവും മറ്റൊക്കെ കുടിച്ചു കാണുമല്ലോ, പാൽപ്പായസം കൊതിച്ചല്ലേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നു. ഈ സമയം അമ്മയൊന്നും മിണ്ടാതിരിക്കാമോ എന്നൊക്കെ കണ്ണൻ ചോദിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് മഹിയെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണമെന്ന് പറയുന്നു. അങ്ങനെ ഉണ്ണി പോകാൻ നിൽക്കുമ്പോൾ നീ പോണ്ട, ഡ്രൈവർ വരട്ടെ, ഡ്രൈവറെ കൊണ്ട് വിട്ടയക്കാമെന്ന് പറഞ്ഞ് ഡ്രൈവറെ വിളിക്കുകയാണ്. അങ്ങനെ മഹിയെയും കൂട്ടിയിട്ട് കണ്ണനും ഡ്രൈവറും ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. അങ്ങനെ ഈ ഒരു വാർത്ത, അതായത് മഹാലക്ഷ്മി ഹോസ്പിറ്റലിലായതും അതുപോലെ സാഗറിനെ പോലീസ് പിടിച്ചു കൊണ്ടുപോയതുമായിട്ടുള്ള വാർത്തകളൊക്കെ തന്നെ ശത്രുക്കളുടെ ചെവിയിലെത്തുന്നുണ്ട്. മേഘനാഥനാണെങ്കിൽ എങ്ങനെ സന്തോഷിക്കണമെന്നറിയാതെ പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അവനാണെങ്കിൽ വാമദേവനോട് കാര്യങ്ങളൊക്കെ പറയും. ഇനി എന്റെ രണ്ട് ശത്രുക്കളാണ് വീണിരിക്കുന്നത്, അവർക്കൊരിക്കലും ഇനി തിരിച്ചു വരാനായിട്ട് കഴിയില്ല. സാഗർ എന്നേക്കുമായിട്ട് ജയിലിലാവും. അത്രയ്ക്കും വലിയ കേസാണ് അവന്റെ തലയിലുള്ളത്. ഇനി ആര് വിചാരിച്ചിട്ടും കാര്യമില്ല. കണ്ണൻ ഉറപ്പായിട്ടും അവന് പുറകെ പോവില്ല. പിന്നെ മഹാലക്ഷ്മി അവൾ എന്നേക്കുമായിട്ട് വീണു എന്നൊക്കെ പറയുകയാണ്. ഇനി അവളുടെ ശവമടക്കിൽ പങ്കെടുക്കാമെന്നൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നു. ഈ സമയം പ്രതാപനും മുത്തശ്ശിയും കരുണയും മഹാലക്ഷ്മി ഹോസ്പിറ്റലായ കാര്യം അറിയുകയാണ്. അങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്, ആ വൈദ്യൻ അയാൾക്ക് ഞാൻ എന്റെ കയ്യിലെ ഈ രണ്ട് പൊൻവള ഊരി കൊടുക്കും. കാരണം നിങ്ങളാരും വിചാരിച്ചിട്ട് സാധിക്കാത്ത കാര്യമാണ് അയാൾ ഒറ്റൊരുത്തും വിചാരിച്ചിട്ട് നടത്തിയെടുത്തിരിക്കുന്നത്. ഇനി അവളെ വെള്ള പുതപ്പിച്ച് കിടത്തിയിരിക്കുന്നത് കാണാനായിട്ട് ഞാൻ കാത്തിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയാണെങ്കിൽ ആഹ്ലാദിക്കുന്നു. കരുണയും പ്രതാപനും ഇതൊക്കെ കേട്ട് ചിരിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും അതൊക്കെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. കാത്തിരിക്കാൻ നമുക്ക് കിടിലൻ എപ്പിസോഡ്സിനായിട്ട്. ബൈ.